أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم إن زلزلة الساعة شيء عظيم. يوم ترونها تذهل كل مرضعة عما أرضعت وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد. صدق الله العلي العظيم. بارك الله لي ولكم في القرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഉംറയുടെ അഹ്കാമുകളും നിയമങ്ങളും വളരെ വിശദമായി നമ്മോട് സംസാരിച്ച അഭിനന്ദരായ നമ്മുടെ സാദ് ഫൈസി ഉസ്താദ്, അള്ളാഹു നമ്മുടെയൊക്കെ നിയ്യത്തുകൾ അള്ളാഹു നന്നാക്കി തരികയും അള്ളാഹുവിന് വേണ്ടി ധാരാളം ഇബാദത്ത് ചെയ്യുന്ന നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമേതോ ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഉംറ ചെയ്യാൻ ഉദ്ദേശിച്ച്, ഉംറയെ ആഗ്രഹിച്ച്, അതിനൊക്കെ നിയ്യത്ത് ചെയ്ത് ഒരുങ്ങിയിരിക്കുന്ന ഒരുപിടി ആളുകൾ ഈ സദസ്സിലുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ദുആഇന് ഉത്തരം കിട്ടാൻ ഏറ്റവും അനുയോജ്യമായ ഒരവസരമാണിത്. അള്ളാഹു നമ്മുടെ ദുആകൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ ഉംറ നിർവഹിക്കാൻ ഉദ്ദേശിച്ച മുഴുവൻ ആളുകൾക്കും അത് വളരെ റാഹത്തിലും മഖ്ബൂലും മബ്റൂറുമായി നിർവഹിച്ചു വരാൻ, സിയാറത്തൊക്കെ നിർവഹിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാനും അതിൽ ലഭിച്ചവർക്ക് വീണ്ടും അതിനവസരം ലഭിക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉംറക്ക് പോവാനൊക്കെ നിയ്യത്ത് ചെയ്ത ആൾക്കാരൊന്ന് കൈപൊക്കിയാട്ടെ. ഈ സദസ്സിൽ ഉംറക്ക് പോകാനുള്ള ആളുകൾ അൽഹംദുലില്ലാ, രണ്ടോ മൂന്നോ ബസ്സിനൊക്കെ ഉള്ള ആളുകളുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, അതൊരു തൗഫീഖാണ്. പൈസയുള്ളവരൊന്നും ഹജ്ജ് ചെയ്യൂല.
സാധിക്കണമെന്നില്ല. പൈസയുള്ള ആളുകൾക്കൊക്കെ ഉംറ ചെയ്യാൻ കഴിഞ്ഞോളണം എന്നില്ല. സൗദി അറേബ്യയിൽ ജിദ്ദയിൽ വർഷങ്ങളോളം ജോലി ചെയ്തിട്ട് ഉംറ ചെയ്യാൻ പറ്റാത്തവരുണ്ട്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ വർഷങ്ങളോളം താമസിച്ചിട്ടൊരു ഹജ്ജോ ഒന്ന് ഹറമൈനി കാണാനോ ജോലി സംബന്ധമായ പ്രയാസം കൊണ്ടായിരിക്കാം ഒരു തൗഫീഖ് കിട്ടാത്തവരുണ്ടാവും. തൗഫീഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരാഗ്രഹം വരുമ്പോ ആ ആഗ്രഹത്തിന്റെ വഴി അള്ളാഹു തയ്യാർ ചെയ്തിരുന്ന തംഹീദ് തുറുഖ്, അതാണ് തൗഫീഖ് എന്ന് പറഞ്ഞാൽ. നമുക്ക് പോകാനുള്ള വഴി ഇങ്ങനെ റെഡിയാക്കി തരാ. ഇത് അള്ളാഹു ചെയ്യലെപ്പോഴാ? നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു ഇറാദത്ത് ആ വിഷയത്തിലേക്ക് ഉണ്ടാകുമ്പോഴാണ്. നമ്മുടെ മനസ്സിൽ നിന്നൊരാഗ്രഹം അത് ഉള്ളവർക്കേ, ആ ഭാഗ്യമുള്ളവർക്കേ ഹറമൈനി, പരിശുദ്ധമായ രണ്ട് ഹറമുകളിലേക്ക് എത്താൻ സാധിക്കൂ. അള്ളാഹു നമുക്കൊക്കെ ഒരുപാട് തവണ അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഭൂമി വിശാലമാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള പ്രദേശങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിലുണ്ട്, അല്ലെ? മഞ്ഞു പെയ്യുന്ന രാജ്യങ്ങളുണ്ട്, സൂര്യന്റെ പ്രഭ കാണാത്ത പ്രദേശങ്ങളുണ്ട് ഭൂമിയിൽ, നല്ല ഡെൻസ് റെയിൻ ഫോറസ്റ്റുകളുള്ള പ്രദേശങ്ങളുണ്ട്, ഒരുപാട് ഐലൻഡുകളും കാണാൻ മധുരിമയുള്ള പ്രദേശങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ ഭൂമിയിൽ ഒരു ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ധാരാളമുണ്ട്. മക്കയിൽ എന്താണുള്ളത്? ഭൗതികമായ ഭൂമിയുടെ പ്രസരിപ്പോ ഭൂമിയുടെ ആ സൗന്ദര്യമോ ചമൽക്കാരമോ മക്കയിലുണ്ടോ? മക്കയിലെ മലകൾ പച്ചപുതച്ച മലകളാണോ? മക്കയുടെ മണ്ണിൽ അരുവികൾ ഒഴുകുന്നുണ്ടോ? വല്ല പുഴയുമുണ്ടോ മക്കയിൽ? മദീനത്തുണ്ടോ? അവിടെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെ പക്ഷികളുണ്ടോ? വിവിധ തരത്തിലുള്ള മൃഗങ്ങളെ കാണാൻ പറ്റും? ഒന്നുമില്ല. പക്ഷേ അള്ളാഹു തെരഞ്ഞെടുത്തത് മക്കയാണ്. അള്ളാഹു തെരഞ്ഞെടുത്തത് മക്കയാണ്. നമ്മൾ പറയും ഗോഡ്സ് ഓൺ കൺട്രി ഇൻ കേരളം. എല്ലാ ടൂറിസ്റ്റ് കാറുമല സ്റ്റിക്കർ ഒട്ടിച്ചത് കാണാൻ കഴിഞ്ഞ നാട്ടിൽ പോകുമ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി, ടൂറിസ്റ്റ് ബസ്സുമ്മലുണ്ട് ആ സ്റ്റിക്കർ, ടൂറിസ്റ്റ് കാറുമലൊക്കെ ഉണ്ട് ഗോഡ്സ് ഓൺ കൺട്രി, പടച്ചോന്റെ സ്വന്തം സ്ഥലം. അള്ളാഹുവിന്റെ സ്ഥലത്തിന്റെ ആവശ്യമില്ല മുഅ്മിനീങ്ങളെ. ഈ സ്റ്റിക്കർ ഒട്ടിച്ച ആൾക്ക് ഈ തത്വം അറിയാത്തത് കൊണ്ടായിരിക്കും. അള്ളാഹുവിന് അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? അള്ളാഹു he transcends the time and space limitations. അള്ളാഹുവിന് സമയവും സ്ഥലമൊന്നും ആവശ്യമില്ല. അള്ളാഹുവിന് ഒരു സ്ഥലം ആവശ്യമില്ല. അള്ളാന്റെ നാടും ദൈവത്തിന്റെ നാടും നമ്മളൊന്നും പറഞ്ഞു പോണ്ട, അങ്ങനെയൊന്നുമില്ല. അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയാൻ കൊതിയുണ്ടെങ്കിൽ അത് മക്കയെക്കുറിച്ച് പറഞ്ഞേക്കണം. അള്ളാഹു തെരഞ്ഞെടുത്തത് മക്കയാണ്, മദീനയാണ്, രണ്ട് ഹറമൈനികളാണ്.
അപ്പോ നമ്മുടെ കണ്ണിൽ കാണുന്ന ഭൗതികമായ ക്രൈറ്റീരിയൻ, ഒരു വിഷയത്തെ മനസ്സിലാക്കാനുള്ള മാപ്പിനിയല്ല അള്ളാഹുവിന്റെ തീരുമാനത്തിലുള്ളത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ആദ്യമായി വഹി വരുന്നത് ജബലുൻ നൂറിലെ ഹിറായിലാണ്, ഹിറാ ഗുഹയിലാണ്. മക്കയിൽ നിന്ന് ഒരൽപ്പം ഏതാനും മൈലുകൾക്കകലെ മക്കയിൽ പോകുന്ന ആളുകളൊക്കെ അത് സിയാറത്ത് ചെയ്യാൻ ആ പ്രദേശങ്ങളൊക്കെ കാണാൻ വേണ്ടി ചെല്ലും. എന്താണ് ആ മല? ഒന്നുമില്ല, പാറ പുതച്ചു നിൽക്കുന്ന മലകളാണ്, പാറക്കെട്ടുകളാണ്. ആ ഗുഹ എന്ന് പറയുന്ന ഗുഹ പോലും നമ്മുടെ മറ്റു സംസ്കാരങ്ങളിൽ പറയപ്പെടുന്ന പോലെ ഏതെങ്കിലും ഒരു ഗുഹയുടെ ഒരു രീതിയിലൊന്നുമല്ല, പാറ അട്ടിവെച്ച ഒരു പാറക്കൂട്ടം. അതാണിപ്പോ വഹീൻ അല്ലാഹു തെരഞ്ഞെടുത്ത സ്ഥലം. യാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പരിശുദ്ധ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് സമാഉദ്ദുന്യയിലെ ബൈത്തുന്നൂറിലേക്ക് അല്ലാഹു വിശുദ്ധ ഖുർആൻ ഇറക്കുന്നതും അതേ റമളാനിൽ പരിശുദ്ധ ഹിറാ ഗുഹയിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആനുമായി ഇറങ്ങുന്ന ആ രാത്രി പരിശുദ്ധമായ റമളാനിന്റെ രാവിൽ ആ ഒരു പ്രദേശത്തെ തെരഞ്ഞെടുത്തത് ഹിറാ ഗുഹയാണ്. ഒന്നുമില്ല അവിടെ. ആ പ്രദേശം അള്ളാഹുവിന് ഇഷ്ടമായി, അത് അള്ളാഹു തെരഞ്ഞെടുത്തു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്ത് കൊടുക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തത് ജബൽ സീനയാണ്, സീനാമലയാണ്. ഏകദേശം 3 മണിക്കൂർ സമയം വൺ വേ, ഒരു സൈഡിലേക്ക് തന്നെ കയറിപ്പോയാലേ സീനയുടെ മുകളിലേക്ക് എത്തുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. അതാണ് സയ്യിദുന മൂസ നബി അലൈഹിസ്സലാം കയറി ചെന്നത്. ഈസ നബി അലൈഹിസ്സലാമിന് വഹി കൊടുക്കുന്നത് ഫലസ്തീനിലെ സാഈർ കുന്നിന്റെ മുകളിലാണ്. വിശുദ്ധ ഹബീബിന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ കൊടുക്കുന്നത് ജബലുന്നൂറിന്റെ മുകളിലാണ്. ഇതൊക്കെ നോക്കിയാൽ നമ്മുടെ നാട്ടിന്റെ മൂന്നാർ കുന്നുകളോടൊന്നും അല്ലെങ്കിൽ നമ്മുടെ പശ്ചിമഘട്ടങ്ങളിലെ മലമടക്കുകളുടെ പോലെയൊന്നും കാണാൻ ചൊറുക്കുള്ള പ്രദേശങ്ങളൊന്നുമല്ല. അള്ളാഹുവിനവ ഇഷ്ടമാണ്. നമ്മുടെ കണ്ണിലെ ഭൗതികതയല്ല അള്ളാഹു നോക്കുന്നത്. നമുക്ക് ശരിക്കും ഇങ്ങനെ ഹജ്ജും ഉംറയും ഇങ്ങനെ മനസ്സിലാക്കുമ്പോ അതിങ്ങനെ മനസ്സിലാകും. എത്രയോ മനോഹരമായ ബിൽഡിങ്ങുകൾ ലോകത്തുണ്ടല്ലേ. ഈഫൽ ടവർ മുതൽ അല്ലെ, ലിബർട്ടി സ്റ്റാച്യു മുതൽ എന്തെല്ലാം അള്ളാഹുവിന്റെ ഭൂമിയിൽ പരന്നു കിടക്കുകയാണ്. പരിശുദ്ധമായ കഅബ എന്താ? കഅബയുടെ ഒരു രൂപം നമ്മുടെ മുമ്പിൽ അല്ലെ, അതിന്റെ ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും. കഅബ കറുത്ത നിറമാണ്.
കഅബ കറുത്തതാണ് അല്ലേ? കറുത്ത നിറമാണ് കഅബക്ക് അള്ളാഹു നൽകിയത്. അവിടെ അള്ളാഹ് അങ്ങനെയാണ് കഅബയെ പുതപ്പിച്ചിട്ടുള്ളത്, കറുപ്പ് വസ്ത്രം കൊണ്ടാണ്. ഒരു വീടിന്റെ മധുരിമയോ ഒരു വീടിന്റെ ചമൽക്കാരമോ കഅബ എന്ന ആ ഒരു ക്യൂബിക് ഹൗസ് അള്ളാഹുവിന്റെ പരിശുദ്ധ ആ പള്ളിക്ക് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഇന്ന അവല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകാ. പരിശുദ്ധമായ മക്കയിൽ അള്ളാഹു നിർണയിച്ച ആദ്യത്തെ വീട് അള്ളാഹുവിന്റെ നാമം സ്മരിക്കപ്പെടാൻ മഹാനായ ആദം നബി അലൈഹിസ്സലാം മുതൽ അമ്പിയാവും അള്ളാഹുവിന്റെ മലക്കുകളും ആദം നബി അലൈഹിസ്സലാമും പടുതുയർത്തുകയും പിൽക്കാലത്ത് സയ്യിദുനാ ശൈഖുൽ അംബിയാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പുതുക്കി പണിയുകയും അവസാനത്തെ ഖാതിമുൽ മുർസലീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈകൊണ്ട് ഹജറുൽ അസ്വദ് എടുത്തു വെക്കുകയും ചെയ്ത അള്ളാഹുവിന്റെ പള്ളി മുബാറക, ഏറ്റവും ബറക്കത്തുള്ള പള്ളി അതാണ്. മക്ക ബറക്കത്തുള്ള പ്രദേശമാണ്. കാണാനൊന്നും ആ ഭംഗിയിലേക്കല്ല അള്ളാഹു നോക്കുന്നത്. യാ അള്ളാഹ്, ഒരൊറ്റ കാര്യം അള്ളാഹു പഠിപ്പിക്കാൻ. ഇന്നല്ലാഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും ശഫീഉനാ റസൂലുള്ളാഹി. ഈ പാഠമാണ് മക്കയിൽ നിന്ന് പഠിക്കാനുള്ളത്. അതാണ് ജബലുന്നൂറിൽ കാണാനുള്ളത്. അതാണ് മഖാം ഇബ്രാഹീമിലും പരിശുദ്ധ കഅബയിലും പഠിക്കേണ്ടത്. അതാണ് അള്ളാഹുവിന്റെ ഹറമൈനി മക്കയും മദീനയും. ഇന്നല്ലാഹ ലാ യൻദുറു, അള്ളാഹു നോക്കുന്നത് ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ ശരീരഭംഗിയിലേക്കല്ല, ഭൂമിയുടെ ചൊറുക്കല്ല അള്ളാഹു നോക്കുന്നത്. വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും ശരീരത്തിലേക്കും അല്ല അള്ളാഹു നോക്കുന്നത്. പക്ഷെ നമ്മൾ ഭംഗിയാകണം, നല്ല വസ്ത്രം ധരിക്കണം, അണിഞ്ഞൊരുങ്ങണം, ഇതൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. പക്ഷെ റബ്ബിന്റെ നോട്ടം എങ്ങോട്ടാ? വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹു തെരഞ്ഞെടുക്കുന്ന പരിശുദ്ധ കഅബയെ, പരിശുദ്ധ ആ സ്ഥാനത്തെ അള്ളാഹു തെരഞ്ഞെടുക്കുകയാണ്. ഭൂമിയിലെ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു ഭംഗി അതിന് കാരണമെങ്കിൽ അള്ളാഹു മറ്റേതെങ്കിലും രാജ്യമായിരിക്കണം തെരഞ്ഞെടുക്കുക. ഒന്നുമല്ല, മക്കയെ തന്നെ തെരഞ്ഞെടുത്തു. അവിടെ പ്രത്യക്ഷത്തിലൊന്നുമില്ല. അള്ളാഹു തെരഞ്ഞെടുത്തത് അവിടമാണ്. ബാഹ്യമായ പ്രകടനങ്ങളല്ല, മനുഷ്യന്റെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഖൽബിന്റെ ഉള്ളിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടം എന്നതുപോലെ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അങ്ങനെയാണ്.
ആ മണ്ണിലേക്കാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നു വന്നത്, അല്ലേ? ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞ വലിയ ഭാഗ്യല്ലേ മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മിൽ നിന്നതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ദുനിയാവിൽ എങ്ങോട്ടെങ്കിലും ഒരു മനുഷ്യന് ടൂർ പോകണമെന്നുണ്ടെങ്കിൽ ഫ്രീക്വന്റ്ലി ഒരാൾ പോകേണ്ടത് കഅബയെ കാണാനാണ്. അല്ലാതെ രാജ്യങ്ങളൊക്കെ കണ്ടാൽ മനുഷ്യനുണ്ടാക്കിയ കുറെ സിമന്റിന്റെ കൂടുകളും, അല്ലേ, ഔറത്ത് മറക്കാതെ നടക്കുന്ന കുറെ മനുഷ്യന്മാരും അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കാത്ത കുറെ സംസ്കാരങ്ങളും ഇതൊക്കെയല്ലേ കാണാനൊക്കൂ. അള്ളാഹുവിനെ ബോധ്യമുള്ള ഒരു മനുഷ്യൻ അള്ളാഹു കഴിവ് തന്നാൽ ഇടക്കിടം അവിടെ ചെന്ന് കാണണം. നമ്മുടെ വിസൊക്കെ പുതുക്കണില്ലേ നമ്മൾ, അല്ലേ? എമിറേറ്റ്സ് ID വരെ നമ്മൾ പുതുക്കുന്നുണ്ട്. നമ്മുടെ ഈമാനിന്റെ ഐഡന്റിറ്റി നമ്മൾ പുതുക്കുകയാണ്. ഈമാനിന്റെ ഐഡന്റിറ്റി പുതുക്കുകയാണ്. അള്ളാഹുവിന്റെ ഹറമൈനിൽ ചെന്നിട്ട് പുതുക്കുകയാണ്. പുതുക്കാൻ പറഞ്ഞിരിക്കുകയാണ് അള്ളാഹു തആല. ഇവിടെ വരണം.